കയ്പമംഗലം മഹാത്മാ ക്ലബ്ബും അഖിൽ ചന്ദ്രൻ സൗഹൃദ കൂട്ടായ്മയും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ എ ആർ ഹോസ്പിറ്റലിന്റെയും വലപ്പാട് മണപ്പുറം ഹെൽത്ത് കെയറിന്റെയും സഹകരണത്തോടെയാണ് കയ്പമംഗലം ചിറക്കൽ പള്ളി മദ്രസയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച മെഡിക്കൽ ക്യാമ്പിൽ ഇരുന്നൂറോളം രോഗികളെ പരിശോധിക്കുകയും സൗജന്യ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. നേത്രവിഭാഗം, ദന്തൽ വിഭാഗം, ഓർത്തോ വിഭാഗം, ജനറൽ മെഡിസിൻ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡ് ആയിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.